കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ three D digital mammogram centre ആരംഭിച്ചു. ജില്ലയിൽ ആദ്യമായാണ് ഇത്തരമൊരു സെന്റർ തുടങ്ങിയത്. സ്തനാർബുദം ഏറ്റവും കൃത്യതയോടെ കണ്ടെത്താനാവുന്നതാണ് പുതിയ സംവിധാനം.
സ്തനാർബുദ പരിശോധനയ്ക്ക് അത്യാധുനികമായ ത്രീ ഡി ഡിജിറ്റൽ മാമോഗ്രാം സംവിധാനമാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ആരംഭിച്ചത്. ഈ നൂതന സാങ്കേതിക വിദ്യ സ്തനാർബുദ പരിശോധനയിലും നേരത്തെയുള്ള കണ്ടെത്തലിലും ഏറെ നിർണായകമാകും. ത്രീ ഡി ഡിജിറ്റൽ മാമോഗ്രാം സെന്ററിന്റെ ഉദ്ഘാടനം ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര നിർവഹിച്ചു. ആരോഗ്യരംഗത്ത് സ്ത്രീകൾ നിലവിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സ്തനാർബുദമെന്ന് ഡെപ്യൂട്ടി മേയർ പറഞ്ഞു. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ ഈ പുതിയ സംവിധാനം ഏറെ നിർണായകമാകുമെന്ന് അഡ്വക്കേറ്റ് പി ഇന്ദിര പറഞ്ഞു.
ത്രീ ഡി മാമോഗ്രാം എന്ന് പറയുമ്പോൾ നമുക്കത് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇയർലി ഡിറ്റക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ക്യാൻസർ രോഗത്തിന്. അപ്പോൾ അതിനുള്ള ഒരു ബോധവൽക്കരണം, അതിനുള്ള ഒരു നല്ലൊരു തുടക്കം ഇവിടെ കുറിച്ചു എന്നുള്ളതാണ്. ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരു ഉപകരണം ഇവിടെ സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ കണ്ണൂരിലെ അതിൻ്റെ സമീപ പ്രദേശത്തുള്ള സ്ത്രീകൾക്ക് അതൊരു വലിയ ഗുണകരമാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഒരുപാട് സ്ക്രീനിങ് ടെസ്റ്റുകൾ ഉണ്ടെങ്കിൽ കൂടി ഇത് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ടെക്നോളജിയാണ് ഇവിടെ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കണ്ണൂരിലെ ജനങ്ങൾക്ക്, സ്ത്രീകൾക്ക് അത് ഏറെ പ്രയോജനകരമാവും.
ക്യാൻസർ പിടിപെട്ടാൽ അത് എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നതാണ് ഏറെ പ്രധാനം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അത്യാധുനികമായ സംവിധാനം ബി എം എച്ചിൽ ഏർപ്പെടുത്തിയതെന്ന് സിഇഒ നിരൂപ് മുണ്ടയാടൻ പറഞ്ഞു. B M H medical adviser and chief anaesthesiologist doctor Muhammad Abdul Nasar, gynaecologist doctor Soya Gopakumar, senior consultant doctor Geetha Mekkoth, radiology consultant doctor A K Rilshad, operations മേധാവി B R P Unnithan, deputy chief nursing officer Manju Joseph തുടങ്ങിയവർ സംസാരിച്ചു. കൃത്യവും വിശദവുമായ സ്തനാർബുദ പരിശോധനയാണ് ത്രീ ഡി ഡിജിറ്റൽ മാമോഗ്രാമിന്റെ പ്രത്യേകത. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാനാകുന്ന തരത്തിലുള്ള സംവിധാനമാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ആരംഭിച്ചിട്ടുള്ളത്. News bureau, Kannur.